Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു ശാന്തസുന്ദരമായ ഒരു എപ്പിസോഡായിരുന്നു. ആൻഡ് നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെ ഫൈനലി നമ്മുടെ സാബുമോനാണെങ്കിൽ ഇപ്പോൾ എവിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഭയങ്കര ശാന്തസുന്ദരമായിരുന്നു. വലിയ കോൺട്രവേഴ്സീസോ അല്ലെങ്കിൽ ടാസ്കിനിടയിൽ അടി ഉണ്ടാക്കാനൊന്നും ബിഗ് ബോസും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്രണ്ട്ഷിപ്പും സ്നേഹമൊക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലാലേട്ടൻ വന്നിട്ട് അനുമോളോട് ചോദിക്കുക എത്ര ദിവസമായപ്പോൾ അനുമോൾ എഴുന്നേറ്റ് നിന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയുന്നു 93, ആക്ച്വലി 90 ഡേയ്സ് കഴിഞ്ഞ് 91 90 ഡേയ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ 3 ദിവസം അങ്ങോട്ട് അനുമോൾ പറഞ്ഞു. പക്ഷെ എന്നാലും അത് കാൽക്കുലേറ്റ് ചെയ്ത് it's great job. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെവിന് പൈസ കിട്ടിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ട് ഉള്ളൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ നെവിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. അതും സെയിം തന്നെയാണ്. കാറുണ്ട്, കാറിലൊരു 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ 10,000 രൂപയുടെ കെട്ടുകെട്ടായിട്ടാണ്, 10 കെട്ടായിട്ടാണ്. അപ്പം പുള്ളി ഇങ്ങനെ ഓടിപ്പോകുന്നു, ഓടിപ്പോയി ചാക്കൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. അതിനകത്ത് സംഭവങ്ങളൊക്കെ വാരിക്കൊണ്ട് വരാമല്ലോ. അങ്ങനെ പോയി തപ്പുന്നു, മോളിരിക്കുന്നൊന്നും ഇവൻ കാണില്ല. അങ്ങനെ ഇവൻ 50,000 രൂപ എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ 50,000 രൂപയായിട്ട് വരുന്നു. പിന്നെ ബിഗ് ബോസിന് വലിയ താല്പര്യം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു നെവിനെ എവിക്റ്റ് ആകാനായിട്ട്. കാരണം ഒരു 9-10 മുതൽ ഉള്ള കൗണ്ടിങ് എന്ന് പറയുന്നത് നെവിന് കേൾക്കായിരുന്നു. 10 9 8 അങ്ങനെയായിരുന്നു കൗണ്ട് കേൾപ്പിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നെവിൻ വന്നിട്ട് എല്ലാവരോടും ഇരക്കാണ് കേട്ടോ കുറേ പൈസ. അപ്പം ആക്ച്വലി നെവിനിപ്പം നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട് അവിടെയുള്ള എല്ലാവരെക്കാളും. പിന്നെയും നെവിൻ വന്ന് എല്ലാവരോടും ഇരക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് അനീഷാണ്. അനീഷ് പറയുന്നുണ്ട് എനിക്ക് 16,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, അപ്പം അതിൽ നിന്ന് ഞാനൊരു 6,000 നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നെവിൻ 6,000 രൂപ അനീഷ് കൊടുത്തു. അപ്പം ഷാനവാസ് ആണെങ്കിൽ ഒരു 4,000 കൊടുത്തു, നൂറ് 50,000 കൊടുത്തു. Then Adila പിന്നെ ആദിലാണെങ്കിൽ ഒരു 10,000 കൊടുത്തു. അക്ബർ ഒരു 40,000 കൊടുത്തു. പിന്നെ സാബുമോനാണെങ്കിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് എൻ്റെ കയ്യിലില്ല, നീ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പം നെവിൻ എന്ത് ചെയ്തു, അതിൽ നിന്നൊരു 15,000 രൂപ നമ്മുടെ സാബുമോന് കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ 1,45,000 രൂപ പുള്ളിക്ക് കിട്ടി. അങ്ങനെ ഇപ്പം ആക്ച്വലി പുള്ളിയുടെ ഒരു ഫ്രണ്ട് അഭിലാഷൊക്കെ അഭിലാഷല്ല അഭിഷേക് പറയുന്നുണ്ടായിരുന്നു പുള്ളിക്ക് വലിയ ഫിനാൻഷ്യലി വലിയ സൗണ്ടൊന്നും ഉള്ള വ്യക്തിയല്ല. അതുപോലെ തന്നെ ഡ്രസ്സിലാണെങ്കിലും നമുക്കറിയാം ലാലേട്ടൻ വരുമ്പോൾ ഓൾറെഡി ഇട്ടിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ അവിടെ ഉള്ളവരുടെയൊക്കെ ഡ്രസ്സും ചെരുപ്പും അങ്ങനെയൊക്കെ ഇടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സോ അങ്ങനെ അതുകൊണ്ട് ഫിനാൻഷ്യലി വലിയ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല നെവിൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ആൾക്ക് ഒരു ഹാർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു പിന്നെ വന്നത്. അപ്പോൾ ആ ഒരു ടാസ്ക് വന്നപ്പോഴത്തേക്ക് ആദ്യം ഷാനവാസ് ആയിരുന്നു. ഷാനവാസ് ആണെങ്കിൽ നമ്മുടെ സാബുമോനാണ്. സാബുമോൻ പോയിട്ട് ഷാനവാസിന് കൊടുക്കുകയാണ് ഒരു ഹാർട്ട് കൊടുക്കുക. അപ്പോൾ അനുമോൾ വന്നു. അനുമോൾ വന്നിട്ട് രണ്ടു പേർക്ക് അനുമോൾക്ക് കൊടുക്കണം, അതായത് ആദിലേക്കും നൂറയ്ക്കും കൊടുക്കണം. അപ്പം ലാലേട്ടൻ പറഞ്ഞ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അനുമോൾ വന്നിട്ട് ഇവരുടെ രണ്ടുപേരെ ഇടയ്ക്ക് വെക്കുക. അപ്പോൾ പറഞ്ഞു ലാലേട്ടനോട് പറഞ്ഞു എനിക്ക് രണ്ടുപേർക്കും കൊടുക്കണം. അപ്പോൾ ലാലേട്ടൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്നെങ്കിൽ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ക്യൂട്ട്നെസ് വാരി എറിയും, ഒരു കാര്യത്തിനും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഉത്തരം ആ കുഴപ്പമില്ലായിരുന്നു അങ്ങനത്തെ ഒരു സാധനമൊക്കെയാണ്. അതൊക്കെ ഞാൻ തോന്നുന്നു നല്ല ദേഷ്യം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരാൾക്ക് കൊടുക്കാനുള്ളത്, അപ്പം രണ്ടുപേർക്ക് കൊടുക്കാനാണ് പറയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം പുള്ളിക്കാരി പെട്ടെന്ന് അങ്ങനെയാണെങ്കിൽ എന്നാൽ ആദിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ ആദിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ് വന്നിട്ട് നമ്മുടെ ഷാനവാസിന് കൊടുക്കുകയാണ്. പിന്നെ അനീഷ് ആദ്യം കൊടുക്കാനിരുന്നത് അനുമോൾക്കായിരുന്നു. പക്ഷെ അനുമോൾ അത് ഗുരുവായൂർ അമ്പലം നടയിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് ഉടച്ചു ഗൈസ്. സോ അങ്ങനെ ഷാനവാസിന് കൊണ്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നൂറ അനുമോൾക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും ഞങ്ങൾ അടിയൊക്കെ വെക്കും, പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സാധനം കൊണ്ട് നൂറയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെന്താണ് ആക്ച്വലി ഇവിടുത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരിക്കും. ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യൻ അങ്ങോട്ട് മിണ്ടുവോ പറക്കുവോ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞൊരു സീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സീസൺ പറയുമ്പോഴത്തേക്ക് ഭയങ്കര അട്ടർ ഫേക്ക് ആയിട്ടുള്ള ഒരു സീസണാണ്. ആക്ച്വലി നമ്മൾ അനീഷിനെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അനീഷിന്റെ ഏതാണ് ആക്ച്വൽ ക്യാരക്ടർ എന്ന് മനസ്സിലാകാത്ത ഒരു അവസ്ഥയാണ്. ഫുൾ ഗെയിമറാണ്, 100% ഗെയിമർ എന്ന് പറയാവുന്ന ഒരു വ്യക്തി അനീഷാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. അപ്പോൾ പിന്നെ അക്ബർ വന്നു. അക്ബർ വന്നിട്ട് നെവിനാണ് കൊടുക്കുന്നത്. അപ്പം നെവിൻ്റെ കഴിവിനെ പുകഴ്ത്തിയാണ് കേട്ടോ പറയുന്നത്. ഒരുപാട് കഴിവുകളുണ്ട് കഴിച്ചു, പക്ഷെ നെവിൻ്റെ കഴിവ് എന്താണ്? ഏതൊരു സിറ്റുവേഷനിലും കഞ്ഞി കൊടുത്താലും അതിനെ എന്ത് എക്സ്ട്രാ ഫുഡാക്കി മാറ്റാം, അല്ലെങ്കിൽ എവിടെ കൊണ്ടിട്ടാലും നാലുകാലെ വീഴ്ത്താം, ഉറങ്ങാൻ പറ്റാത്ത സമയത്ത് സ്റ്റോർ റൂമിൽ പോയി കിടന്നുറങ്ങാം, എങ്ങനെ സാധനങ്ങൾ കട്ടെടുക്കാം, എങ്ങനെ ഫുഡില്ലാത്ത സ്ഥലത്ത് നിന്ന് നല്ല തടി വെച്ച് നല്ല ഗുണ്ടുമണിയായിട്ട് ഇറങ്ങിപ്പോകാം, ഇതൊക്കെയാണ് ഇവൻ്റെ കഴിവ് കേട്ടോ. പിന്നെ ഇവൻ്റെ ഒരു ഫ്രണ്ട് അഭിഷേക് പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രാവശ്യം KFC order ചെയ്തപ്പോൾ ഇവന് കിട്ടിയതൊരു ചെറിയ ഒരു KFC ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് KFCയുടെ സ്റ്റോറിൽ പോയി അടി ഉണ്ടാക്കിയ വ്യക്തിയാണ് കേട്ടോ നമ്മുടെ നെവിൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആദില അനുമോൾക്കാണ് കൊടുക്കുന്നത്. അതായത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ എന്ത് തെറ്റ് കണ്ടാലും ഞങ്ങൾ ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദില പറയുന്നുണ്ട്. പക്ഷെ അനുമോള് പോയിട്ട് ആദിലയ്ക്ക് കൊടുത്തിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ തെറ്റുകൾ എപ്പോഴും ചൂണ്ടിക്കാട്ടുന്നൊരു വ്യക്തിയാണ്, മീൻസ് തെറ്റുകളൊക്കെ പറഞ്ഞു തരുന്നൊരു നല്ല ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇവർ ആക്ച്വലി അടി ഉണ്ടാകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഷാനവാസ് ആക്ച്വലി നേരെ തിരിച്ച് അനീഷിന് കൊണ്ട് കൊടുക്കുന്നു. അപ്പം അനീഷിന് മിടുക്കനാണ്, നല്ല ഗെയിമറാണ്, അങ്ങനെ നല്ലൊരു കള്ളത്തരം ഇല്ലാത്തൊരു വ്യക്തിയാണെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് വന്നിട്ട് കുപ്പീനെ കൊടുക്കുന്ന ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനീഷിനാണ്. അപ്പോൾ അനീഷ് ഇങ്ങനെ കരഞ്ഞ് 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 എന്താ പറയുക, കരയാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ് സങ്കടമുണ്ടോ, സങ്കടമായിട്ടാണോ? അപ്പത്തേക്ക് പറഞ്ഞ അല്ല അല്ല ലാലേട്ടാ, എനിക്ക് സന്തോഷം കൊണ്ടാണ് ഞാൻ കരയുന്നത്. പിന്നെ സന്തോഷം കൊണ്ടാണ് കരയുന്നത്, സന്തോഷമാണ് ലാലേട്ടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ടാസ്ക്കാണ് ബോർഡ് ഗെയിമർ. ബോർഡിൽ വരുന്നിട്ടൊരു ഗെയിം ആണ്. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഗെയിമർ, പിന്നെ കുത്തിത്തിരിപ്പുകാരൻ, അങ്ങനെ കുറേ പേരുകളുണ്ടായിരിക്കും. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ പേര് കൊടുക്കും. അപ്പോൾ എത്ര പെർസെൻറ്റേജ് വെച്ചാണ് ഓരോ സാധനത്തിലും കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് വലുതായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പം അതാരാന്ന് ഞാൻ പറയാട്ടോ, ആരെടുത്തിട്ട് എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ള കുറച്ച് അതിനകത്ത് നോക്കാൻ വേണ്ടി. അതായത് നെവിന് കിട്ടുന്നത് അനീഷാണ്. അപ്പം അനീഷ് ഒരു 80% ഗെയിമർ ആണെന്നാണ് നെവിൻ പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നെവിൻ പറയുകയാണ് 100% എല്ലാ കാര്യത്തിലും, അതായത് ആക്ച്വലി നല്ല എല്ലാ കാര്യത്തിലും 100% കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ്, അനീഷ് ഒരു അടിപൊളി ഒരു ഗെയിമറാണ്, ഒരു എന്താ പറയുക, പ്ലാൻ ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലൊരു 80% പുള്ളിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അനുമോൾ വന്നിട്ട് അനുമോളെ പറയുന്ന ഷാനവാസാണ്. അപ്പോൾ ഷാനവാസ് പറയുന്ന അനുമോൾ ഒരു 100% ഗെയിമറാണ്, എൻ്റർടൈൻമെൻറ്റ് ഒരു 20% ഉള്ളൂ, പിന്നെ സഹാനുഭൂതി എന്ന് പറയുമ്പോഴത്തേക്കും 0% ആണ്, വിശ്വസ്തത എന്ന് പറയുന്നത് 10% ആണ്, സത്യസന്ധത 0, പിന്നെ നിലപാടില്ലാത്തത് 10%. അപ്പം നമ്മുടെ അനീഷിന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് പോർഷൻ മാത്രം കുറച്ചിട്ട് ബാക്കിയെല്ലാം കൂടുതലാണ് നെവിൻ കൊടുത്തത്. ഷാനവാസ് വന്നിട്ട് ഇത്രയും ഒരു പെർസെൻറ്റേജ് ആണ് അനുമോളെ കുറിച്ച് പറഞ്ഞത്. അപ്പം അനുമോള് നൂറയ്ക്കാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വലിയതായിട്ടൊന്നും പറയാനില്ല, ഇവരുടെ അനുമോളുടെയും പിന്നെ അനീഷിനെയും വലുതായിട്ട് പറയാം. പിന്നെ സ്റ്റാർ ഓഫ് the show എന്ന് പറഞ്ഞിട്ട് അപ്പം സാബു വന്നിട്ട് നെവിനാണ് സ്റ്റാർ ഓഫ് the show. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ അങ്ങനെ പറഞ്ഞ. അനീഷ് വന്നിട്ട് ഷാനവാസാണ്. സോ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണല്ലോ. പിന്നെ അക്ബർ വന്നിട്ട് ഒനീലിനെ പറയാണ്, നെവിൻ വന്നിട്ട് വീണ്ടും ഒനീലിനെ പറയാണ്. അപ്പൊ അക്ബർ ആ ഒരു പറഞ്ഞു വെച്ചതിനെ അങ്ങ് തിരിച്ചു പറഞ്ഞു, ഔട്ടായി പോയ ഒരു വ്യക്തി. ആക്ച്വലി ഒനീലിനെ ഒക്കെ സ്റ്റാർ ഓഫ് the show എന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല. അവൻ വെളിയിൽ പോയിട്ടും ലക്ഷ്മി അകത്ത് കടന്ന് കാണിച്ചതിന് അവന് കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ചീപ്പായിട്ടുള്ളൊരു ഗെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ എല്ലാവരും വന്നവരൊന്നും അവിടെ ഉള്ളവരെ പറഞ്ഞില്ല, എല്ലാവരും ഔട്ടായി പോയ ആൾക്കാരെയാ പറഞ്ഞത്. നൂറ വന്നു, നൂറ വന്നിട്ട് അഭിലാഷിനെ പറഞ്ഞു, അനുമോള് വന്ന് ആര്യനെ പറഞ്ഞു, പിന്നെ ഷാനവാസ് വന്ന് ഓഫ് കോഴ്സ് അനീഷിനെ പറഞ്ഞു, ആദില വന്ന് അനീഷിനെ പറഞ്ഞു. പിന്നെന്താണ്, എല്ലാവരും ആക്ച്വലി ഈ അനുമോളെ പറയത്തില്ല, അനുമോളെ സ്റ്റാർ ഓഫ് the show ആണെന്നൊന്നും പറയത്തില്ല, ആർക്കും അനുമോളെ ഇഷ്ടമില്ല. ആക്ച്വലി ഇവരെല്ലാം ഔട്ടായി വെളിയിൽ വരുമ്പോഴാണ് അനുമോൾ എങ്ങനെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അനുമോളാണ് actually star of the show എന്ന് പറയാനായിട്ട് പറയുന്നത്. അനുമോളും അനീഷും ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ ഗ്രാഫ് തന്നെ ഭയങ്കര ലോ ആയിരിക്കും. ലാസ്റ്റ് സീസണിൽ ജാസ്മിൻ ആയിരുന്നു അങ്ങനെ നിന്നൊരു വ്യക്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്ബറിന്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അക്ബർ ആരോട് ഫ്രണ്ട്ഷിപ്പ് ആയാലും കൂട്ടാവും. കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ അക്ബർ സാബുമാന എടാ എന്നോടൊക്കെ വന്ന് മിണ്ടടേ, ഞാൻ നിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നീ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ പ്രാവശ്യം നമ്മുടെ സാബു ഔട്ടായിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ബിബിയിലെ കുറേ ആൾക്കാർ, അതായത് 3 ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ഷാനവാസ്, നെവിന്, നമ്മുടെ സാബുമോന്, ആദില, ഈ 3 ആൾക്കാരെയും കണ്ണ് കെട്ടിയിട്ട് ബിഗ് ബോസ് ആ മറ്റേ ആ ഓപ്പൺ എൻട്രൻസ് ഇല്ലേ അവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, എടാ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പോ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഒറ്റയടിക്ക് അങ്ങ് കൊണ്ടുപോകും, അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ 3 പ്രാവശ്യം ഈ ഡോർ അടച്ച് തുറന്ന് അടച്ച് തുറന്ന് വന്നു. മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ സാബുമോൻ അവിടെ ഇല്ലായിരുന്നു. സോ അങ്ങനെ സാബുമോൻ എവിക്റ്റ് ആയിപ്പോയി. സോ ലാലേട്ടനോട് തന്നെ പുള്ളി തന്നെ പറയും, എനിക്കറിയത്തില്ല ലാലേട്ടൻ, എനിക്കതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്, 30-ാമത്തെ ഡേ എങ്ങാണ്ട് വന്നിട്ട് 91 വരെ എനിക്ക് നിൽക്കാൻ പറ്റി. സോ it was ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ പുള്ളി തന്നെ പ്രതീക്ഷിച്ചില്ല, പുള്ളിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. സോ പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളി പോയി. പിന്നെ വേറെ ആർക്കും വലിയ ഇതൊന്നും കാര്യങ്ങളോ, എല്ലാവർക്കും സാബു എന്താ പോവാത്തെ പോവാത്തെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിഷമമാണ് നൂറ എന്ന് വിഷമിക്കുന്നു, ടിക്കറ്റ് ടു ഫിനാലെ എനിക്ക് 1 വീക്കിലേക്കുള്ള ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ? അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചത് ടോപ്പ് 5-ൽ എത്തുമെന്ന്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്, ടോപ്പ് 5-ൽ ഒരു കണ്ടസ്റ്റന്റ് ആകാൻ വേണ്ടിയിട്ടാണ് ടിക്കറ്റ് ടു ഫിനാലെ എന്നാണ്. അപ്പം വളരെ വിഷമിച്ചാ പറയുന്നത്. അപ്പം മറ്റേ ആ ട്രോഫി കിട്ടി അന്നൊക്കെ എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എന്നുള്ള ടോപ്പ് 5-ൽ ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു രീതിയിലായിരുന്നു നൂറെ, നമ്മളെല്ലാവരും അങ്ങനെ വിചാരിച്ചത്. പക്ഷെ ടോപ്പ് 5-ൽ എന്നല്ല, ഇനി ഒരു മിഡ് വീക്ക് എവിഷൻ കൂടി ഉണ്ടായിരിക്കും, അതിൽ രണ്ടുപേര് എവിക്റ്റ് ആയി പോകും. അങ്ങനെ ടോപ്പ് 5-ലേക്ക്. അപ്പൊ ടോപ്പ് 5-ലേക്കുള്ള ഒരു ടിക്കറ്റ് ഒന്നുമല്ല ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു 1 വീക്കിലേക്ക്. അപ്പൊ അതിനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ആദില അവിടെ പറയുന്നുണ്ട്, നീ ചെയ്ത ടാസ്ക് വെച്ച് എല്ലാവരും നിന്നെ പറയാം, അപ്പൊ ടാസ്ക് ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളും. ആക്ച്വലി അത് ശരിയാണ്. നൂറേനെ ഇപ്പം കുറേ ആൾക്കാർ വിമർശിച്ചാലും സപ്പോർട്ട് ചെയ്താലും നൂറ ചെയ്ത ടാസ്കുകളെ കുറിച്ച് എല്ലാവരും എടുത്തു തന്നെ പറയുന്നുണ്ട്. സോ അത് നൂറയ്ക്ക് ഗെയിം എന്നൊരു ഉപരി ഒരു ഇതാണ്. അപ്പം നൂറ വിചാരിച്ചു ടിക്കറ്റ് ഫിനാലെ കിട്ടിയോണ്ട് ഇനി അങ്ങ് ചുമ്മാ അങ്ങ് നിന്ന് പോയാൽ മതി, വലിയ സംഭവമൊന്നുമില്ല, ഇനി ഞാൻ ടോപ്പ് 5-ൽ എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു ഇത് ഉണ്ടായിരുന്നു. സോ എന്തായാലും അങ്ങനെയൊക്കെ വളരെ കൂളായിട്ട് നമ്മുടെ ഹൗസ് ഇങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാവരും ലാലേട്ടൻ അവരൗട്ടായി കഴിഞ്ഞ് ലാലേട്ടൻ പിന്നെ ഇറങ്ങി പോകുന്നു. പിന്നെ പറയുന്നുണ്ട് ഒരു മിഡ് വീക്ക് എവിഷനും കൂടെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ബിഗ് ബോസിന്റെ തിരശീല വീഴാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു റെസ്പോൺസ് ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അനുമോളെ കുറിച്ചുള്ള ഒരു റെസ്പോൺസ് ഒക്കെ ഓഡിയൻസ്, അനുമോളുടെ നെയ്ബേഴ്സിന്റെ റെസ്പോൺസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് ഞങ്ങൾ ഞങ്ങളുടെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അറിയിക്കാം. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.